Hey guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ലോറിയായിട്ട് വന്നിരിക്കുന്നത്. ലോറി വെച്ചാൽ ഇതാണ് നമ്മളെ ലോഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളെ മര മരമെല്ലാം കൊണ്ടുവന്നത് അങ്ങനത്തെ വണ്ടിയായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഒരു ചന്ദനം കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കിളിയുണ്ട്. നമ്മുടെ നാട്ടിൽ കിളി എന്ന് പറയുന്ന ഒരു ക്ലീനറായിട്ട് വരുന്നില്ല, അവരെ നമ്മൾ കിളി എന്നാണ് പറയൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്നാ അവരെ ക്ലീനറിനെ എന്നാ വിളിക്കലെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കിളീൻ്റെ പേരാണ് വാസു. വാസു, നീ ഒന്നും മിണ്ടാതെ.
അണ്ണൻ വർത്താനം പറയുമ്പോൾ ഞമ്മക്കൊന്നും പറയാനാവില്ലല്ലോ.
ആ, അതാ ഏറ്റവും നല്ലത്, അല്ലേ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ അണ്ണാ, പിന്നെ നമ്മളിപ്പോൾ എവിടെയാണ് പോന്ന്? ഇതൊന്ന് ഫുള്ള് ഓഫ് റോഡ് പോലത്തെ ഒരു ട്രിപ്പാണല്ലോ നമ്മളിന്ന് പോന്ന്. എവിടെയാന്ന് നമ്മളെ ചന്ദനം എടുക്കാനല്ലേ?
എടാ പൊട്ടാ, ഇപ്പം നീ ഇങ്ങനത്തെ റോഡല്ലേ കാണുന്നത്, കുറേ കഴിയുമ്പോൾ ഒരു കുഞ്ഞി റോഡാണ് ഉണ്ടാവുക, നീ കണ്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ അണ്ണാ, പിന്നെ നമ്മൾ കുറേ സമയമായല്ലോ പോന്ന്, ഇനിയും എത്തിയിട്ടില്ലേ?
ഇതാടാ ഇപ്പോൾ എത്തും. ഇതാ ഇവിടുന്ന് ഇതാ കുറച്ച് ഇതാ താഴോട്ടേക്ക് റോഡുണ്ടോ, അങ്ങോട്ടേക്കാണ്.
ഓ അണ്ണ, ഇത്രയും ചെറിയ റോഡാ, ഇതിലോട്ട് എങ്ങനെ പോവാ? അണ്ണാ ശ്രദ്ധിച്ചോടിക്കണേ.
എടാ ഇതൊക്കെ കണ്ടോ, നമ്മളിതൊക്കെ എപ്പോൾ ഇതിലൂടെ പോകുന്നതന്നെയാണ്.
എന്നാ അണ്ണാ കുറച്ച് മല്ലപ്പോട്, ഇതാ ഇവിടെ വലിയൊരു വളവ് വരുന്നുണ്ട്.
ആ നീ കാര്യമാക്കണ്ടടാ, ഇപ്പം ഞാൻ കുറേ കഴിയുമ്പോൾ സ്പീഡിൽ പോവേ, ഇതിലൂടെ എപ്പോൾ നമ്മൾ പോകുന്നതാണ്. നീ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് പേടിയാന്നെയാണ്. അതൊന്നും നീ കാര്യമാക്കണ്ട, ഇപ്പം കണ്ടോ ഇത് നമ്മൾ സ്പീഡ് പോവും.
എന്നാ അണ്ണാ നമുക്കിതാ നേരെ സ്പീഡിൽ വിട്ടോ, നമുക്ക് അടിച്ച് കൊക്കയിലേക്ക് പോവാം.
എടാ നിൻ്റെ കരുനാക്കൊണ്ടൊന്നും പറയല്ല, നീ നേരെ താഴോട്ടേക്ക് നോക്കിയാ എന്നാ വലിയ കൊക്കാ നോക്ക്, നീ നോക്ക്.
അണ്ണ ഇത് ഇത്രയും വലിയ കൊക്കയല്ലേ? ഞാൻ അങ്ങനെ കണ്ടാലും വെച്ചത് ചെറിയൊരു ചെറിയ റോഡും ചെറിയൊരു മാ എന്താ പറയുക, കുറച്ച് ചെറിയ സ്ഥലമാണെന്നാണ്. ഇത്രയും വലിയ സ്ഥലം ഞാൻ അറിഞ്ഞില്ല കേട്ടാ.
എടാ ഇതാ നമ്മളിത് സ്ഥലത്തെത്തിയിട്ടുണ്ട്, നീ ഒന്ന് മൺ മിണ്ടാണ്ടിക്ക്, ബായ് കൂട്ടി നിൽക്ക്.
അണ്ണ ഇത് എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
ഇത് ഇവിടെ സൈഡാക്കാടാ, ഈടിയാന്ന് അവർ വരുവാന്ന് പറഞ്ഞു. എവിടുന്നു താഴേന്ന് എവിടുന്നു മരം മുറിച്ച് വരുന്ന പറഞ്ഞു നട്ടിന്.
ഓ അതെയാണോ?
ഓ എന്നാൽ ഞാൻ എന്നാൽ ഇവിടെ നിർത്തട്ടെ എന്നാൽ.
ആ അണ്ണാ, അണ്ണാ ഞാൻ കീയട്ടെ അണ്ണാ, ഡോർ തുറന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ
അണ്ണാ ഞാൻ പറയട്ടെ?
എടാ നീ ഒന്ന് മിണ്ടാണ്ടിക്കുവോ, എന്നാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ ഒന്ന് പറയട്ടെ.
ആ അണ്ണാ, അണ്ണൻ പറഞ്ഞോ.
അല്ല വേണ്ട, നീ പറ.
അല്ല അണ്ണൻ പറഞ്ഞോ, അണ്ണൻ പറഞ്ഞോ.
ആ അപ്പോൾ ഗൈസ്, നമ്മൾ ഇവനെ കൂട്ടിയ തന്നെ അബദ്ധമായി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഗൈസ്, ഇവൻ നമ്മൾ പറയാൻ വിടുന്നില്ല. അപ്പോൾ നമ്മളത് ചന്ദനം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചന്ദനം ഇനി പോലീസ് പിടിക്കൂല എന്നാണ് അവർ പറഞ്ഞത്. കാരണം നമ്മൾ ഇവരെന്തെങ്കിലും പെയിൻറ്റൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അണ്ണാ അപ്പം ഞാനതാ പറയാൻ വിചാരിച്ചത്, പോലീസ് പിടിച്ചാൽ നമ്മളെന്ത് ചെയ്യും?
എടാ നമ്മളെ പോലീസ് പിടിക്കൂല, അതല്ലേ ഞാൻ പറയുന്നുണ്ടിരിക്കുന്നത്, നീ ഒന്ന് കേൾക്കുന്നില്ലേ?
ആ അണ്ണാ, അണ്ണാ അണ്ണൻ പറ, ഞാൻ കാക്കാം.
ആ അപ്പോൾ ഗൈസ്, നമ്മളിത് ചന്ദനം ഫുൾ കളർ അടിച്ചെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ ഇനി കുറച്ചും കൂടി പോകാനുണ്ട്. ഇനിയായിട്ട് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ നമ്മൾ ഫുള്ള് ചുരം സ്ഥലത്തെത്തും. എന്നിട്ടൊരു വീടിൻ്റെ അവിടെ ഇറക്കാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോവാം.
അണ്ണാ ഇത് നമ്മൾ കുറേ ആയാലും ഇങ്ങോട്ട് പോകുന്നു, ഇനിയും എത്തിയിട്ടില്ലേ?
എടീ നീയൊന്ന് അനങ്ങാണ്ടിക്കടാ, ഇത് കുറച്ച് സമയം കൂടി ഉണ്ട്. ഓ ഓ ഇവനെ കൂട്ടിയവൻ അബദ്ധമായി എന്നാ പറയുന്നത്.
അണ്ണാ എന്നാ ഞാൻ പറയട്ടെ, ആ കാറ് തന്നെ ഒന്ന് വേഗം ഒന്ന് ഓവർടേക്ക് ചെയ്യ് അണ്ണാ, വേഗം വേഗം നമുക്കൊന്ന് അവനെ ഓവർടേക്കണം.
എടാ നീ അനങ്ങാണ്ടിക്ക, നമുക്ക് ഓവർടേക്ക് ചെയ്യാം. നീ പടക്കല്ല, നീ അനങ്ങാണ്ടിക്ക, ഇത് കുറവില്ല സ്ഥലമാണ്.
ഓ അണ്ണാ ഇത് അന്ന് ഇവനെ ഒന്ന് ഓവർടേക്ക് ചെയ്യാ അണ്ണാ.
എടാ ഓവർടേക്ക് ചെയ്യാടാ.
അണ്ണാ ഒന്ന് ഓണടിച്ചു പിടി.
നീ ഒന്ന് ബായ് പൂട്ട് വന്ന് ഇവനെ.
അണ്ണാ എന്താ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം അതായിരുന്നു, അങ്ങോട്ടേക്ക് എടുക്ക്.
ആ ഞാൻ നോക്കട്ടെ.
ഓ അണ്ണാ ഓവർടേക്ക്. യെസ് അണ്ണാ നിങ്ങൾ സൂപ്പർ തന്നെ അണ്ണാ.
എടാ നീ പറഞ്ഞ നമ്മൾ ചെയ്യാണ്ടിരിക്കുവാ. അപ്പോൾ ഗൈസ് നമ്മളിവിടെ ഫുൾ ബ്ലോക്ക് ആയിട്ടാണുള്ളത്.
അണ്ണാ അണ്ണാ ഇത് നമുക്ക് സൈഡ് കൂട്ട് അങ്ങ് എടുത്തോ.
ആടാ നമുക്ക് നോക്കാം.
അണ്ണാ അണ്ണാ നോക്കണേ, ഇപ്പുറം കൊക്കയാണ്. എന്നാ വാഴയിലും തട്ടിയിട്ടാ നമ്മൾ വാഴയിലും ഒടിച്ചിട്ടാ പോകുന്നത്. അണ്ണാ ഇത് തെരയുന്നുണ്ട്, നോക്കണം.
ആടാ ഞാൻ നോക്കട്ടെ.
അണ്ണാ അണ്ണാ ഓ കിട്ടി കിട്ടി അണ്ണാ, കിട്ടി കിട്ടി. അണ്ണാ ഇതേതാ എടുത്തേ?
അനക്കറിയില്ലടാ, ഓരോന്ന് വന്നോളൂ, നിന്നെപ്പോലത്തെയാന്ന്.
അണ്ണാ നമ്മൾ കുറേ സമയമായല്ലോ.
ഇതാടാ എത്തിയടാ, ഇതാ നമ്മൾ മെയിൻ റോഡ് എത്തി. ഇതാ താഴോട്ടേക്ക് പോകണം.
ഓ അണ്ണാ അങ്ങനെ നമ്മൾ ചെറിയ സ്ഥലത്ത് നിന്ന് വലിയ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓ ഭാഗ്യം തന്നെ. അണ്ണാ കൊക്ക നോക്കണം.
ഞാൻ നോക്കിക്കളോടാ, നീ ഒന്ന് അനങ്ങാണ്ട് കാർ ഓടിക്കുന്നത് ഞാനാ നീയാ? ഓ ഏത് സമയത്താണ് നിന്നെ വിളിക്കാൻ തോന്നിയത്?
അണ്ണാ ഞാൻ പറയട്ടെ, നമ്മളിനി താഴെ പോയിട്ട് ഇനി എവിടെ പോണം? നമ്മൾ എങ്ങോട്ടാണ് വഴി ശരിക്കും?
എടാ ഇത് ഇനി കുറച്ചും കൂടി പോയാൽ നമ്മുടെ സ്ഥലത്ത് മെയിൻ റോഡ് എത്തും, ശരിയായ റോഡ് എത്തും, ഹൈവേ. അവിടെ നിന്നൊരു വീട്ടിലൊക്കെ എത്താനാണ് പറഞ്ഞത്.
ഓ അറിയാം.
എടാ ഇത് നോക്കിയേ, നമ്മളൊരു മൂന്നാർ സൈഡ് പോലെ പോ തോന്നുന്നില്ലേ?
ആ അണ്ണാ ഉണ്ടണ്ണാ, ഇവിടെ നിർത്തി നമുക്ക് ഫോട്ടോ എടുക്കാം.
വേണ്ട മോനെ, ചന്ദനാണുള്ളത്, നീ അനങ്ങാണ്ട് നിൽക്കുക.
അണ്ണാ ഞാനൊന്ന് പറയട്ടെ അണ്ണാ, ഞാൻ എടുക്കട്ടെ വണ്ടി?
എടാ നീ ഒന്ന് അനങ്ങാണ്ട് നിൽക്കടാ, എനിക്ക് ഓടിക്കാനാവുന്നില്ല.
അണ്ണാ വണ്ടി.
ഉഫ്, നീയൊന്നും മിണ്ടാണ്ട് നിൽക്കടാ, ഞാൻ എടുത്തോളും. ഞാൻ നിനക്ക് തരാം, നീ ഒന്ന് അടുത്ത കുറച്ച് സമയത്തിട്ടാ നിനക്ക് ഞാൻ തരാം. എന്നാൽ നീ എടുത്തോ. എടാ നീ ഒന്ന് എന്നെ താഴെ എത്തിക്കണേ ഒന്ന്.
അണ്ണാ ഈ വണ്ടിക്ക് ബ്രേക്കൊന്നും ഇല്ല തോന്നുന്നല്ലോ.
ഞാൻ ഇത്രയും താഴെ വരെ എത്തിച്ചില്ല, അന്നേരം ഒരു കുഴപ്പമില്ലല്ലോ.
അണ്ണാ ഞാനിത് ആദ്യമായിട്ട് ഈ വണ്ടി ഓടിക്കുന്നത്, അതിനൊരു പ്രതി സംഭവം ഉണ്ടാവും എന്നാ പറയാ, അതിലുണ്ടാവും.
എടാ നീ ഒന്ന് നേരെ നോക്കി ഒന്ന് ഓടിക്കാ. ഓ നീ എന്നാടാ കളിക്കുന്നേ?
അണ്ണാ അത് തുടക്കമായതുകൊണ്ടാണ്, നമുക്ക് നേരെ കൊക്കയിലേക്ക് വിട്ടാലോ. അണ്ണാ ഇതൊന്ന് സംഭവം അണ്ണാ?
ഇത് നിന്നെപ്പോലത്തെ ഓരോന്ന് വന്ന് ഇടിച്ച് കയറ്റിയതാ ഒരു വണ്ടിക്കാരനാ.
ലോറിയും വണ്ടിയെല്ലാം ബ്ലോക്കാണല്ലോ അണ്ണാ. ഓ ഇത് ഒരുത്തേ തടക്കായിരുന്നു.
അപ്പോൾ നീ കുറേ സമയമല്ലേ ഓടിക്കുന്നത്, എനിക്കൊരു പേടിയുണ്ട്, ഞാൻ എടുത്തു കൊടുക്കട്ടെ ഇനി. അപ്പോൾ ഗൈസ് നമ്മളിത് കുറേ ഇങ്ങ് എത്തിയിട്ടുണ്ട്, ചുരമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഇതാ ഇങ്ങോട്ട് പോയത് അവിടെ നിന്ന് റൈറ്റ് എടുക്കുക.
ഓ അണ്ണാ റൈറ്റ് എടുക്കണ്ടേ?
ആടാ റൈറ്റ്.
അപ്പോൾ നമുക്ക് റൈറ്റ് എടുക്കാം.
അണ്ണാ വണ്ടി വരുന്ന നോക്കണേ. അണ്ണാ ഇനി നമ്മളിനി ഈ സ്ഥലത്തെല്ലാം കഴിഞ്ഞില്ലേ, നമ്മളിനി എങ്ങോട്ട് പോകണം?
ഇതാ ഇനി കുറച്ചും കൂടി പോകാണ്ടടാ.
അണ്ണാ അപ്പോൾ നമ്മളിനി ആടെ കൊടുക്കുകയോ കൊണ്ടു?
ആടാ ഇനി ആടെ ലോഡ് ഇറക്കിയിട്ട് ഇങ്ങ് വരുക.
ഓ അങ്ങനെയല്ലേ അണ്ണാ. അണ്ണാ വണ്ടിയെല്ലാം വരുന്നുണ്ട് നോക്കണം, ബസ്സെല്ലാം വരുന്നതാണ്.
എടാ നീ നിൻ്റെ കരിനാക്ക് വളച്ചിട്ടൊന്ന് അനങ്ങാണ്ട് നിൽക്കടാ. ഓ ഇവനെ കൊണ്ട്.
അണ്ണാ അതാ ബസ്.
ഓടോടോ നീ നേരത്തെ പറഞ്ഞില്ലേ, അതിപ്പോൾ ശരിക്കും നടന്ന്. നിൻ്റെ ഇടിക്കാതെ വായും തന്നെ. ഓരോന്നിനെ വണ്ടി കയറ്റി കൊണ്ടുവന്നിട്ട് പോലീസ് പിടിക്കാതെ വായും തന്നെ.
അണ്ണാ ഇനി എങ്ങോട്ടാ?
ഇതാടെ ഇങ്ങോട്ട് തന്നെ എത്തി. ഓ ഭാഗ്യം തന്നെ, ജീവനോടെ ഇവിടെ എത്തിയല്ലോ നിന്നെയും കയറ്റിയിട്ട് ഇടാ. ഓ അപ്പോൾ ഗൈസ് നമ്മളിതൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ മാടൻ്റെ പേര നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാടൻ്റെ പേര നമ്മളിത് ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
അണ്ണാ നിങ്ങൾ അങ്ങനെ പറയല ഏട്ടാ.
അപ്പോൾ ഗൈസ് നമ്മളിത് ഈ ചന്ദനം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ വീട്ടുകാർക്ക് എന്തോ ഈ വീട്ടിൽ ഒരു ഗോഡൗണാറ്റാ പോകുന്നു, അവരെ ആരോ ഗോഡൗണാറ്റാണ്. ഈ വണ്ടി ചെറുങ്ങനെ ഇടിച്ചിട്ടുണ്ട് നമ്മൾ സൈഡ് ഈ മാടനെടുത്തിട്ട് എവിടെയോ കൊണ്ട് ഇടിച്ചാണ്.
അയ്യോ അത് ഞാൻ വെറുതെ ഒരു വളവളച്ചരം പിടിച്ചാണ്.
എന്ത് വളവളക്കലാ, എന്തെല്ലാടാ നീ പറയുന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആണെന്നറിയില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ bye for now, bye bye.